നമസ്കാരം. Pathirum Kathirum. Junior Mandrake എന്ന സിനിമയിൽ ആയുർവേദ വൈദ്യനായ മാള രണ്ടു തരം വസ്തിയെപ്പറ്റി പറയുന്നുണ്ട്. ശിരോവസ്തിയും കാലോവസ്തിയും. വിപ്ലവത്തിൻ്റെ ഉന്മാദം ബാധിച്ചു കഴിഞ്ഞാൽ ആദ്യം നൽകേണ്ടത് ശിരോവസ്തിയാണ്. അതുകൊണ്ടും ഭേദമാകുന്നില്ലെങ്കിലാണ് കാലോവസ്തിയിലേക്ക് വൈദ്യൻ കടക്കുക. കാലു മാത്രമേ അപ്പോൾ പുറത്ത് കാണുകയുള്ളൂ. സഖാവ് EP Jayarajan ഇപ്പോൾ വിപ്ലവത്തിൻ്റെ ശീതം നീങ്ങിയ അവസ്ഥയിലാണ്. ശിരോവസ്തി വേണോ തളം വേണോ എന്ന് തീരുമാനിക്കാനുള്ള ഒരവസരമാണിത്. പ്രസ്ഥാനമാകെ ഒരു സാമ്പത്തിക സ്ഥാപനമാകുമ്പോൾ കോമ്രേഡുകൾ ജീവിക്കാൻ പല വഴി നോക്കിയെന്നിരിക്കും. നാടാകെ നടന്ന് മുതലാളിമാരുടെ തൊഴി വാങ്ങി തൊഴിലാളികൾക്കും പ്രസ്ഥാനത്തിനും വേണ്ടി ജീവിച്ച പി കൃഷ്ണപിള്ളയിൽ നിന്ന് ആള് വന്നാൽ ഓഹരി വിൽക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന EP ജയരാജനിലെത്തി കമ്മ്യൂണിസം. അപ്പോഴും EP Jayarajan ഒന്നുകൂടി പറയുന്നുണ്ട്, അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനാണ് ഞാൻ, എന്നെ കളങ്കപ്പെടുത്താൻ ആർക്കുമാകില്ല. ഭാര്യമാർ തമ്മിലുള്ള ഡീല് ഭർത്താക്കന്മാർ അറിയാതെ പോയെങ്കിൽ അതിലും വലിയൊരു പരാജയമുണ്ടോ സഖാവേ ആണുങ്ങളുടെ ജീവിതത്തിൽ? ഭാര്യമാർ തമ്മിലുണ്ടാക്കുന്ന ബിസിനസ്സിൽ നിന്നും എന്തുകൊണ്ട് വിപുലമായ രാഷ്ട്രീയ ബന്ധങ്ങൾ ഉണ്ടായിക്കൂടാ? Vaidekam റിസോർട്ടിലെ നിരാമയ ചികിത്സ ആർക്കും പെട്ടെന്ന് ദഹിക്കുന്ന ഒന്നല്ല സഖാവേ. ശിരോധാരയും ക്ഷീരബലധാരയും നടക്കുന്നതിനിടയിൽ ഒരന്തർധാര പ്രവർത്തിക്കുന്നില്ലേ എന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ചോദ്യം. നേതാക്കന്മാരുടെ ഭാര്യമാരും മക്കളുമൊക്കെ സംരംഭം തുടങ്ങാനായി ഇറങ്ങിയതോടെ കമ്മ്യൂണിസം എത്തിയ വഴി നന്നായിട്ടുണ്ട്. കയറ് പിരിക്കുന്നവനെയും ബീഡി തെറുക്കുന്നവനെയും സംഘടിപ്പിക്കാൻ മെനക്കെടുന്നതിലും ഭേദം കണ്ടവൻ്റെ കാല് തിരുമുന്ന ആയുർവേദ ചികിത്സയാണ് നല്ലതെന്ന തിരിച്ചറിവാണ് EPയെ വൈദേകത്തിലെത്തിച്ചത്. കാല് തിരുമുന്നെങ്കിൽ സായിപ്പിൻ്റെയും മുതലാളിമാരുടെയും കാല് തിരുമണം. പാർട്ടി നേതാക്കന്മാരുടെ ഭാര്യമാരിങ്ങനെ പെൻഷൻ കാശുമായി സംരംഭം തുടങ്ങാൻ ഇറങ്ങിയതോടെ പാർട്ടി തന്നെ ഒരു സംരംഭമായി മാറി. വർഗശത്രുവിനൊപ്പം ബിസിനസ് സംരംഭം തുടങ്ങിയിട്ട് പാർട്ടി എന്താണ് ജയരാജനെ വിലക്കാതിരുന്നത്? നാട്ടിലെ ഏതെങ്കിലും കോൺഗ്രസ്സുകാര് BJPക്കാരൻ്റെ മുഖത്ത് നോക്കിപ്പോയാൽ ദേ അവൻ സംഘിയായി എന്ന് പറയുന്ന നാട്ടിലെ സഖാക്കളൊന്നും തന്നെ ഇതുവരെ ഉറക്കം ഉണർന്നിട്ടില്ല. വൈദേഹത്തിലെ എണ്ണത്തോണിയിൽ സംഘിയും സഖാവും ഒന്നിച്ചു കിടന്നാണ് ചികിത്സ. സത്യത്തിൽ EP Jayarajan കൊണ്ടു നടക്കുന്ന കമ്മ്യൂണിസം എന്ന സാധനം എന്തോന്നാണ് ഈ സഖാക്കളെ? ഞാൻ മാർഗനിർദ്ദേശം നൽകി വളർത്തിയെടുത്ത ഒരുപാട് സ്ഥാപനങ്ങളിലൊന്നാണ് വൈദേഹമെന്നാണ് EP പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ മുതലാളിത്തം എന്ന വ്യാമോഹത്തിൽ ജീവിക്കുന്ന ഒരു ശരിക്കും മുതലാളിയാണ് ഈ ചിറ്റപ്പൻ. പണമുണ്ടാക്കുന്നതിനുള്ള പല മാർഗങ്ങളിൽ ഒന്നാണിപ്പോൾ നേതാക്കന്മാർക്ക് കമ്മ്യൂണിസം.
ന്യായം പ്രവർത്തിക്കുന്നതിനേക്കാൾ നല്ലത് പ്രവർത്തിക്കുന്നതെല്ലാം ന്യായമാണെന്ന് വരുത്തി തീർക്കുന്നതാണ്. വൈദേഹത്തിലെ അന്തർധാര മറനീക്കി പുറത്തു വന്നതോടെ EP Jayarajan ശരിക്കും പ്രതിരോധത്തിലായി. പിണറായിക്കും മകൾക്കും കവചമായി നിൽക്കുന്ന AK ബാലൻ ഒരക്ഷരം പോലും ഇതുവരെ മിണ്ടിയിട്ടില്ല. EPയുടെ തിരുമൽ കേന്ദ്രത്തിനെതിരെ പണ്ട് P Jayarajan CPMന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഒരു പരാതി പറഞ്ഞു. അന്നത് വലിയ വിവാദമായി തീർന്നു. EPയെ ഉപദേശിച്ച് നേരെയാക്കാൻ പറ്റിയൊരവസ്ഥയിലല്ല പിണറായി സൂര്യൻ. അവിടെയുമുണ്ടല്ലോ ഒരു പെൻഷൻകാരിയും സംരംഭകയും. കുളത്തിൽ എരുമ കാട്ടി പെണ്ണ് കെട്ടിക്കുക എന്നൊരു ചൊല്ല് നാട്ടിൻ പുറത്തുണ്ടായിരുന്നു. ഇവിടെ AKG centre കാണിച്ച് ബിസിനസ് തുടങ്ങിയ പുള്ളിയാണ് പിണറായി വിജയന്റെ മകൾ. ആ പാവം NK Premachandran മോദിയോടൊപ്പം ഒരു ചായ കുടിച്ചപ്പോൾ ഈ സഖാക്കൾ പറഞ്ഞത് എന്തായിരുന്നു? പ്രേമചന്ദ്രൻ BJP ആയി എന്ന്. ഇവിടെ ഇതാ കോടികളുടെ ബിസിനസ് പങ്കാളിത്തവുമായി CPM BJP resort പ്രവർത്തിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ കൺവീനർ പണിയെല്ലാം ഉപേക്ഷിച്ച് EP ചിറ്റപ്പൻ BJP ആകുമോ എന്നാണ് ഇപ്പോൾ പാവം സഖാക്കളുടെ ഭയം. EP Jayarajan വളരെ മുമ്പ് തന്നെ BJPയിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യുന്ന പണി വളരെ ഭംഗിയായി ചെയ്തിരുന്നു. ദേവികുളത്തെ മുൻ MLA രാജേന്ദ്രനെ BJPക്ക് പരിചയപ്പെടുത്തി കൊടുത്തതും EP ആകുമോ? 11 ഏക്കറിൽ 1 കോടി രൂപ ഓഹരിയുള്ള ഒരു റിസോർട്ട് നടത്തുന്ന കൺവീനർ ചിറ്റപ്പൻ മുതലാളിത്തത്തെപ്പറ്റിയും വർഗവഞ്ചകരെപ്പറ്റിയുമൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ മൃഗശാലയിലെ കാണ്ടാമൃഗങ്ങൾ പോലും കോരിത്തരിക്കും. സന്ദേശത്തിലെ കുമാരപിള്ള സാർ പറഞ്ഞ ആ അന്തർധാരയുണ്ടല്ലോ, EP ജയരാജന്റെ റിസോർട്ടിലെ എണ്ണത്തോണിയിലതാ സുഖചികിത്സയ്ക്കായി മലർന്നു കിടക്കുന്നു. നന്ദി.